അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന. അമ്മാ ബഅദ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ലഅലമു ഇദാ കുന്തി അന്നി റാളിയ വഇദാ കുന്തി അലയ്യ ഗളബി. ഖാലത്ത് ഫഖുൽതു മിൻ ഐന തഅരിഫു ദാലിക? ഫഖാല അമ്മാ ഇദാ കുന്തി അന്നി റാളിയതൻ ഫഇന്നകി തഖൂലീന ലാ വറബ്ബി മുഹമ്മദ് വഇദാ കുന്തി അലയ്യ ഗളബി ഖുൽതി ലാ വറബ്ബി ഇബ്രാഹീം. ഖാലത്ത് ഖുൽതു അജൽ വല്ലാഹി യാ റസൂലല്ലാഹ് മാ അഹ്ജുറു ഇല്ല ഇസ്മക. റവാഹുൽ ബുഖാരി. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഭർത്താവിനോട് ഭാര്യയ്ക്ക് ദേഷ്യമുണ്ടെങ്കിൽ തിരിച്ചറിയാനുള്ള സൂത്രം എന്താണ്, അത് എങ്ങനെ മനസ്സിലാകും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയിൽ നിന്നാണ് ഹദീസ് നിവേദനം. ഇമാം ബുഖാരി തങ്ങളാണ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, ആയിഷ, ഇന്നി ലഅലമു ഇദാ കുന്തി അന്നി റാളിയ, നിനക്ക് നല്ല എന്നോട് നല്ല തൃപ്തിയുണ്ടെങ്കിൽ, എന്നോട് നല്ല സ്നേഹമുള്ള സമയമാണെങ്കിൽ അത് ഞാൻ പ്രത്യേകം തിരിച്ചറിയും ആയിഷ. വൈദാ കുന്തി അലയ്യ ഗളബി, നിനക്ക് എന്നോട് ദേഷ്യമുള്ള സമയവും ഞാൻ തിരിച്ചറിയും. എന്നോട് നല്ല സന്തോഷമുള്ള സമയവും നല്ല എന്നോട് ദേഷ്യമുള്ള സമയവും ഞാൻ തിരിച്ചറിയും. കാലത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, ഫഖുൽതു, ഞാൻ ചോദിച്ചു, മിൻ ഐന തഅരിഫു ദാലിക, നബിയെ അത് എങ്ങനെയാണ് അങ്ങക്ക് മനസ്സിലാകുന്നത്? ഫഖാല, അവിടുന്ന് പറഞ്ഞു, അമ്മ ഇദാ കുന്തി അന്നി റാളിയ, നീ എന്നെ തൊട്ട് നല്ല തൃപ്തിപ്പെടുന്ന സമയമാണെങ്കിൽ, തൃപ്തിപ്പെടുന്നവളാണെങ്കിൽ, ഫഇന്നക്കി തഖൂലീൻ, അപ്പോൾ നീ പറയും, ലാ വറബ്ബി മുഹമ്മദ്, മുഹമ്മദിന്റെ റബ്ബിനെ തന്നെയാണ് സത്യം എന്നിങ്ങനെ പറയും. വൈദാ കുന്തി അലയ്യ ഗളബി, നീ എന്നോട് ദേഷ്യമുള്ള സമയമാണെങ്കിൽ കുൽത്തി നീ പറയും, നീ കുൽത്തി നീ പറയും, ലാ വറബ്ബി മുഹ റബ്ബി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ റബ്ബിനെ കുറിച്ച് ഞാൻ സത്യം എന്നിങ്ങനെ നീ ഇങ്ങനെ എൻ്റെ പേര് മാറ്റി പറയാ പറയാറുണ്ട്. അപ്പോൾ നിനക്ക് ഞാൻ മനസ്സിലാക്കും എൻ്റെ പേര് ഒഴിവാക്കിയിട്ടുണ്ട്, വേറെ ആളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിനക്ക് സന്തോഷമുള്ള സമയവും ദേഷ്യമുള്ള സമയവും എനിക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാലത്ത് ആയിഷ ബീവി പറയുന്നു, ഫഖുൽതു ഖുൽതു, ഞാൻ പറഞ്ഞു, അജൽ നബിയെ, തങ്ങൾ പറഞ്ഞത് വല്ലാഹി യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, തങ്ങൾ പറഞ്ഞത് സത്യമാണ്. ചിലപ്പോൾ തങ്ങളോട് എനിക്ക് ദേഷ്യം പിടിക്കും, അപ്പോൾ ഞാൻ അങ്ങനെ പറയാറുണ്ട്. നല്ല സന്തോഷമുള്ള അവസരത്തിൽ റബ്ബ മുഹമ്മദിൻ എന്ന് ഞാൻ പറയാറുണ്ട് നബിയെ. മാ അഹ്ജുറ ഇല്ലസ്മക നബിയെ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ ഇവിടെ തങ്ങളുടെ പേരല്ലാതെ വേറൊന്നും ഒഴിവാക്കിയിട്ടില്ല നബിയെ. തങ്ങളോട് എനിക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം ഞാൻ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തോടുകൂടെ ചിലപ്പോൾ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഒന്ന് ദേഷ്യം പിടിക്കുമ്പോൾ അതിൽ പേരും മാത്രമേ ഒന്ന് മാറ്റിയിട്ടുള്ളൂ നബിയെ. ആ പറയുന്നതോടൊപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റത്തെ സ്നേഹത്തോട് കൂടെയാണ് ഞാൻ ഈ പറയുന്നത് നബിയെ, വേറെ വെറുപ്പുണ്ടായത് കൊണ്ടല്ല എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വോയിസ് കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ പരസ്പരം വെറുക്കരുത്, നമ്മൾ കോപിക്കരുത്. എപ്പോഴും സന്തോഷകരമായ ജീവിതമായിരിക്കണം നമുക്ക് ഉണ്ടാകേണ്ടത്. അല്ലറ ചില്ലറ ചില പ്രശ്നങ്ങൾക്ക് നമ്മൾ ദിവസങ്ങളോളം മാസങ്ങളോളം പിണങ്ങി നിൽക്കരുത്. നമ്മൾ ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യ നമ്മൾ മാതൃകയാക്കണം. നമ്മൾ നല്ല ഭർത്താക്കന്മാരാകണം, നല്ല ഭാര്യമാരാകണം. മുത്തുനബി തങ്ങൾ ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് അതാ വേറെ ഒരു ഭാര്യ ഒരു പാത്രത്തിൽ അല്പം ഭക്ഷണ സാധനം മുത്തുനബിയുടെ അടുക്കലേക്ക് മുത്തുനബിക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തയക്കുകയാണ്. അവിടെ ആയിഷ ബീവിയുടെ അടുക്കൽ ഒരു അടിമ സ്ത്രീയും അപ്പോൾ അവിടെയുണ്ട്. ഈ ഭക്ഷണം വേറൊരാളാണ് കൊണ്ടുവരു കൊണ്ടുവരുന്നത്. കൊണ്ടു കൊടുത്തപ്പോൾ ആയിഷ ബീബി ഇത് കണ്ടു. ഇത് മുത്തുനബിക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് എന്ന് പറഞ്ഞപ്പോൾ ആയിഷ ബീബി ഈ അടിമയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം അങ്ങ് തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. മറ്റൊരു ഭാര്യ കൊടുത്തയച്ചതാണ്. തെറിപ്പിച്ചു എന്ന് മാത്രമല്ല, ഭക്ഷണം നിലത്ത് വീണു, ഭക്ഷണമൊക്കെ പോയി. ഭക്ഷണം പോയി എന്ന് മാത്രമല്ല, ആ പാത്രം പൊട്ടി തവിടുപൊടിയായിപ്പോയി, തകർന്നുപോയി. ഈ രംഗം മുത്തുനബി തങ്ങൾ കണ്ടിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? മുത്തുനബി തങ്ങൾ ഈ രംഗം കണ്ടിരിക്കുകയാണ്. മുത്തുനബി തങ്ങൾ വന്ന അടിമ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളുടെ ഉമ്മാക്ക് ഇന്നെന്തോ ദേഷ്യം പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഉമ്മാക്ക് എന്തോ ദേഷ്യം പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ വീണുടഞ്ഞ പ്ലേറ്റ്, ആ പാത്രം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് പെറുക്കി അതാ ഇടുകയാണ്. എന്നിട്ട് പറയുന്നു, മോളെ നീ പോയിക്കോ, പുതിയ പാത്രം ഞാൻ വാങ്ങിത്തരാം കേട്ടോ എന്ന് പറഞ്ഞ് ആ അടിമ സ്ത്രീയെ മടക്കി അയക്കുകയാണ്. എന്നിട്ടും ആയിഷ ബീവിയോട് നബിതങ്ങൾ ദേഷ്യം പിടിച്ചിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. നബിതങ്ങൾ തന്നെ ആ പാത്രം പെറുക്കി വെക്കുക. ഇന്നത്തെ അവസ്ഥ നിങ്ങൾ നോക്കൂ.
മറ്റുള്ള വീട്ടിൽ നിന്ന് മറ്റുള്ളൊരു ഭാര്യ എന്ന ആയിഷാ ബീവിന്റെ അടുക്കൽ താമസിക്കുന്ന ദിവസമാണ്. ആ ഭാര്യ ഭക്ഷണം കൊണ്ടുവന്നത് കൊടുത്തയച്ചത് ആയിഷാ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല. നബിതങ്ങൾ അവിടെ ഒന്നും ശണ്ടയാക്കാതെ വളരെ മാന്യമായി പാത്രം പെറുക്കി വെച്ച സംഭവം ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അങ്ങനെയായിരിക്കണം. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം പിടിച്ച് കോപിക്കുന്ന ഒരു രംഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, അള്ളാഹു നമ്മൾ നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.